ഇപ്പോൾ പതിമൂന്ന് വയസ്സ് പ്രായമായി. അവർക്ക് സ് ചെയ്യാൻ പറ്റുന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കൊക്കെ ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്തു. അതിന്റെ ഏറ്റവും വലിയ പ്രൂഫാണ് ഈ പട്ടി കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഭക്ഷണം എന്ന് പറയുന്ന സാധനം കഴിച്ചിട്ടില്ല, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ എന്താവും നിങ്ങൾക്കറിയാലോ. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഓരോ ടെസ്റ്റുകൾ നടത്തി പ്രശ്നങ്ങളൊക്കെ കണ്ടുപിടിച്ചെത്തിയപ്പോഴേക്കും ആശാന്റെ ഹെൽത്ത് പ്ലസ് വയസ്സൊക്കെ കൂടി കണക്കിലെടുത്തപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഇനി അതിനെ ദ്രോഹിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ അതിന് ഇനിയും ഓരോരോ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ അവസാനം ഡോക്ടേഴ്സ് ഈ ഒരു കൺക്ലൂഷനിലെത്തി യുത്തനേഷ്യ ചെയ്യാൻ. യുത്തനേഷ്യ ചെയ്യും ഇവിടെ. നമ്മുടെ നാട്ടിലത് ടാസ്ക് ആണെങ്കിലും ഇവിടെ വേറൊരു ഓപ്ഷൻ ഇല്ല. എല്ലാ പോസിബിലിറ്റിയും ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ളൊരു സ്റ്റേജ് ആണെങ്കിൽ യുത്തനേഷ്യയാണ് ഡോഗ്സിന്റെ കേസിൽ. പക്ഷേ ഈ പട്ടിക്കുട്ടൻ ആ ഒരു ഉടമസ്ഥൻ, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് നല്ല പ്രായമുള്ളവരാണ്, അവർ ടേക്ക് കെയർ ചെയ്യുന്ന ആ ഒരു രീതി, അവർ ആ അവർക്ക് വേറെ ഇത് ലൈക്ക് ഈ ഫൈനൽ ഡിസിഷൻ ഡോക്ടേഴ്സ് കൺവേ ചെയ്ത് അവരത് ആ ഒരു അവരുടെ ആ ഒരു ഇമോഷനില്ല അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ ഇവർ ഇരുന്ന് കരഞ്ഞു. ഹോ, എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം ഈ പട്ടി എന്തെങ്കിലും ചെറുതായിട്ട് കഴിച്ചാൽ വരെ ബ്ലഡ് വോമിറ്റ് ചെയ്യാണ്. അവസാനം അതിനെ യുത്തനേഷ്യ ചെയ്തു. പക്ഷെ ആ ഒരു സീനുണ്ടല്ലോ, യുത്തനേഷ്യ ചെയ്ത് ഈ പട്ടിയുടെ ലാസ്റ്റ് ബ്രത്ത് വരെ ഈ ഓണേഴ്സിന്റെ ആ ഒരു ഫേസിൽ ആ ഒരു ഇമോഷൻസ് വന്നു പോകുന്ന ആ ഒരു ഇത്, ഇതൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത്രയും അത്രയും ഡീപ്പായിട്ടുള്ള ഇമോഷൻ വരുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇവർ ഇവരുടെ ആ ഒരു ഇമോഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിലപ്പുറത്താണ്.